ഈ സിനിമാക്കാരൊക്കെ ഞങ്ങൾ സിനിമാക്കാർക്ക് എന്താ കുഴപ്പം പറയാനേക്ക് കഴിയൂല കാരണം അത്ര കണ്ട് നിങ്ങളെ കുഴപ്പങ്ങള് ഓ എന്ന് പറയാൻ പറ്റാത്തത് നിങ്ങൾ ഈ സിനിമയിലൊക്കെ എന്താ ചെയ്യുന്ന കാരണത്തിനാ ഇങ്ങള് കല്യാണം കഴിച്ച അതേ ഒരു സിനിമാക്കാരന്റെ കൂടെ അതിനുള്ള ഫീലിങ്ങ് ഭർത്താവിനെ അതൊക്കെ അതൊക്കെ

ില്ല ജീവിതം ജീവിതമായിട്ടും കാണാൻ അറിയണം വിവരവും ബോധവും വേണം വിവരം ഞങ്ങൾ പവറാണ് ആ പവർ ഉണ്ടാവണം കേട്ടോ മൂളയിൽ തലയിൽ കരിവൺക്കോട്ടെ ജീവിക്കുന്നുണ്ടല്ലോ കരിവായിട്ട് വെച്ച് ജീവിച്ചോളാം കേട്ടോ